അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. من كان عدوا لله وملائكته ورسله وجبريل وميكال فإن الله عدو للكافرين. صدق الله العظيم. മൻ ഏതൊരുത്തനാണ്, കാനാവനായിരിക്കുന്നു, അദുവ്വലില്ലാഹി അള്ളാഹുവിൻ്റെ എതിരാളിയായിരിക്കുന്നു, മലായിക്കത്തി അവൻ്റെ മലക്കളുടെയും ശത്രുവായിരിക്കുന്നു, റുസുലിഹി അവൻ്റെ മുർസലീങ്ങളുടെ ദൂതന്മാരുടെ ശത്രുവായിരിക്കുന്നു, ജിബ്രീല ജിബ്രീലിൻ്റെയും അലൈഹിസ്സലാം മീക്കാൽ മീക്കാ ഇസ്ലാമിൻ്റെയും ശത്രുവായാൽ ഫൈൻ അല്ലാഹു അദുവ്വുലിൽ കാഫിരീൻ, ഈ നിലയിൽ അവിശ്വാസത്തോടെ നടക്കുന്ന ആളുകൾക്ക് അള്ളാഹും ശത്രുവാണ് എന്നാണ് അതിനർത്ഥം. ഇവിടെ കഴിഞ്ഞ ഒന്ന് രണ്ട് ദിവസങ്ങൾ നമ്മൾ പറഞ്ഞത് ഖുൽ മൻ കാന അദുവ്വൻ ലി ജിബ്രീല ഫഇന്നഹു നസ്സലഹു അലാ ഖൽബിക ബിഇദ്നില്ലാഹ്, നിങ്ങളുടെ ഹൃദയത്തിലേക്ക് ഖുർആനുമായി വരുന്ന ജിബ്രീൽ അലൈഹി ഇസ്ലാമിനെ, ആ ജിബ്രീൽ അലൈഹി ഇസ്ലാമിന്റെ ശത്രു ആരോ അവനെക്കുറിച്ചാണ് കഴിഞ്ഞ ആയത്തിൽ പറഞ്ഞത്. പക്ഷെ ഇവിടെ ഈ നേരെ ഇപ്പുറത്തുള്ള ആയത്തിൽ അള്ളാഹു ജിബ്രീൽ ഇസ്ലാമിനെ മാത്രമല്ല, ആരാണ് അള്ളാഹുവിൻ്റെയും മറ്റ് മലക്കുകളുടെയും അവനയച്ച മുർസലീങ്ങളുടെയും ശത്രു. പിന്നെ ജിബ്രീൽ അലൈഹി ഇസ്ലാമിനെയും മീക്കാ ഇസ്ലാമിനെയും വേറെ പറഞ്ഞു. ഇവരുടെയൊക്കെ ശത്രു ആരാണോ അവർക്ക് തന്നെയാണ് ആ ശത്രുത തിരിച്ചടിക്കുക. കാരണം അവർക്ക് അള്ളാഹു ശത്രുവായിട്ട് മാറുന്ന. സത്യത്തിൽ അള്ളാഹിനോട് അവർക്ക് നേരെ ശത്രുതയില്ല. അവർ പറഞ്ഞു ഞങ്ങൾ അള്ളാഹിൽ വിശ്വസിക്കുന്നുണ്ടെന്ന് അവർ പറഞ്ഞു. മറ്റു മലക്കളൊക്കെ അവർക്ക് ഓക്കെയാണ്. അല്ല പറഞ്ഞേ ഞങ്ങൾക്ക് മീക്കാ ഇസ്ലാമാണ് നിങ്ങൾക്ക് വഴി കൊണ്ടുവരുന്നതെങ്കിൽ ഞങ്ങൾക്ക് ഓക്കെയാണ്, ജിബ്രീൽ ഇസ്ലാമിനെ പറ്റൂല എന്നാണ് അവർ പറഞ്ഞത്. പക്ഷെ അള്ളാഹു പറഞ്ഞത് ജിബ്രീൽ ഇസ്ലാമിനോട് ശത്രുത പുലർത്തുന്നതോട് കൂടി അള്ളാഹിനോടുള്ള ശത്രുവാണ്. കാരണം എന്തുകൊണ്ട്? ജിബ്രീൽ അലൈഹി ഇസ്ലാമിനെ ഈ ഉദ്യോഗം കൊടുത്ത് നിയോഗിച്ചത് അള്ളയാണ്. അപ്പൊ തത്വത്തിൽ അള്ളാഹിനെ ശത്രുവായിട്ട് മാറുകയാണ്. എനിക്ക് അള്ളാഹിനോട് വിരോധമില്ല എന്ന് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അള്ളാഹിന്റെ വ്യവസ്ഥ അംഗീകരിക്കണ്ടേ? അള്ളാഹുവിന്റെ വ്യവസ്ഥയാണ് വഹി എത്തിച്ചു കൊടുക്കേണ്ട ആള് ജിബ്രീലാണ് എന്ന് അള്ളാഹുവിന്റെ തീരുമാനമാണ്. ആ വ്യവസ്ഥയാണ്. പടച്ചോന്റെ ഇച്ഛയും തീരുമാനവും നിയമവും അംഗീകരിച്ചിട്ടില്ലെങ്കിൽ ഞാൻ അള്ളാഹിനെ വിശ്വസിക്കുന്നുണ്ട്, എനിക്ക് അള്ളാഹിനെ വലിയ ഇഷ്ടമാന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ജിബ്രീൽ അലൈഹി ഇസ്ലാമിന്റെ ശത്രുവായാൽ അള്ളാഹിന്റെ ശത്രുവാണ്. മാത്രമല്ല ജിബ്രീൽ അലൈഹി ഇസ്ലാം എന്നുള്ളത് മലക്കുകളുടെ കൂട്ടത്തിൽ പ്രസിഡന്റാണ്. മലക്കുകൾക്കൊരു സ്ഥാപനം ഉണ്ടാക്കുകയാണെങ്കിൽ അതിന്റെ പ്രിൻസിപ്പൽ മുഖറബുൽ അംലാക്ക് മലക്ക് ജിബ്രീൽ ഇസ്ലാമാണ്. പ്രിൻസിപ്പലിനെ തട്ടിയാൽ പിന്നെ മറ്റുള്ള അധ്യാപകന്മാരെ കയ്യിലെടുക്കാൻ പറ്റുമോ? ഒക്കെ ഒറ്റ കമ്പനിയല്ലേ.
ഇപ്പൊ ഞങ്ങളെല്ലാരും കൂടി ഇരിക്കുമ്പോ നിങ്ങൾ ആരെങ്കിലും എന്നെ വിമർശിച്ചാൽ അത് ശരീഫ് അഷ്റഫിനെ വിമർശിക്കും പോലല്ലേ? അങ്ങനെ തന്നെയല്ലേ? ഏ ഏ ഏ കേട്ടിട്ടില്ലേ? കേൾക്കണില്ലേ ഞാന്? ആ ഏ ജിബി ഇസ്ലാമിനെ വിമർശിച്ച പിന്നെ മലക്കളെ വിമർശിക്കും പോലെയാണ്. കാരണം ജിബി ഇസ്ലാം മലക്കളുടെ കൂട്ടത്തിൽ ഉസ്താദാണ്, നേതാവാണ്. അപ്പൊ കമ്പനിയൊക്കെ ഒന്ന് തന്നെയാണ്. അതാണ്. അപ്പൊ അങ്ങനെ തന്നെ നമ്മള് പിന്നെ നമ്മളെ കുടുംബം സിന്ദാബാ, നമ്മളെ നാട് സിന്ദാബാ, അങ്ങനെയൊക്കെ പറയില്ലേ? ഇന്ത്യ ആകുമ്പോ ഒക്കെ വലുതാവും. ചിലപ്പോ ഇന്ത്യയിൽ ഒരാളെ തൊട്ടാ പാകിസ്ഥാനാണെങ്കിൽ നമുക്ക് ഒറ്റ, അപ്പൊ എല്ലാവരും ഒറ്റക്കെട്ടാവും. കുടുംബത്തെ തൊട്ടാ എല്ലാവരും ഒറ്റക്കെട്ടാവും. അങ്ങനെയല്ലേ? ജിബ്രീൽ അലൈഹി ഇസ്ലാം എന്നുള്ളത് മലക്കളുടെ കൂട്ടത്തിൽ നേതാവാണ്. നേതാവിനെ തൊട്ടാ പിന്നെ എല്ലാവരും തൊട്ട പോലല്ലേ? ഏറ്റവും വലിയ സൈക്കോളജി അല്ലേ അള്ളാഹ് ഈ പറയണത്? കാരണം അവർക്ക് നേരെ ദേഷ്യം മീക്കാ ഇസ്ലാമിനോടല്ല, മറ്റു മലക്കളോടും ദേഷ്യമില്ല. അവർ പറയണ ജിബ്രീലിനെ ഈ പരിപാടിക്ക് പറ്റൂല എന്നാണ്. അത് പറഞ്ഞതോടുകൂടി അള്ളാനെ അവർ വിമർശിച്ചു, ജിബ്രീലിനെ വിമർശിച്ചു, മീക്കാലിനെ വിമർശിച്ചു, മലക്കളൊക്കെ വിമർശിച്ചു, മുർസലീങ്ങളെ മുഴുവൻ വിമർശിച്ചു. കാരണം മുർസലീങ്ങളൊക്കെ ഒറ്റ കുടുംബമാണ്. ഖൈറുമാ ഖുൽതു അന വൻ നബിയ്യൂന മിൻ ഖബ്ലി ലാ ഇലാഹ ഇല്ലല്ലാഹ്. ഒരഭിപ്രായ വ്യത്യാസം അവരുടെ ഇടയിലില്ല. ഒക്കെ കമ്പനി ഒന്നല്ലേ. അതിൽ ഒരാളെടുത്തിട്ട് ഇതിനെനിക്ക് പറ്റൂല എന്ന് പറഞ്ഞാൽ എല്ലാരും പറ്റൂല എന്ന് പറഞ്ഞ സ്ഥാനത്താ. കാരണം അവരൊക്കെ ഒന്നാണ്. മലക്കളുടെ ഗ്രൂപ്പീസ് ഉണ്ടോ നമ്മളായിട്ടുള്ള പോലെ? മലക്കളുടെ രാഷ്ട്രീയം ഉണ്ടോ? അതൊക്കെ നമ്മളെ ഇടയിലല്ലേ ഉള്ളൂ. കണ്ടൂടാ, തൊട്ടൂടാ, ഇരുന്നൂടാ, ഇതൊക്കെ നമ്മളെ ഇടയിലുള്ള പ്രശ്നമല്ലേ? മലക്കളുടെ ഇടയിൽ ഗ്രൂപ്പീസ് ഉണ്ടോ? നിങ്ങൾ വിചാരിച്ചിട്ടുണ്ടെന്ന്? ഇല്ല, ഒരു ഗ്രൂപ്പീസ് ഒക്കെ ഒറ്റ ഗ്രൂപ്പാ. മലക്കളൊക്കെ ഒറ്റ ഗ്രൂപ്പാ. നമ്മളെ ഇടയിൽ വ്യത്യസ്ത കൊടികൾ, വ്യത്യസ്ത രാഷ്ട്രീയ വ്യത്യസ്ത രീതിയിലുണ്ടാവും. എല്ലാം തെറ്റാണെന്നല്ല, ചിലതൊക്കെ ഫുറോയ്യാത്തിന്റെ വിഷയത്തിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ ഉമ്മത്തിന് ഗുണം ചെയ്യും, അതുണ്ട്. ഞാൻ തെറ്റാണെന്നല്ല. പക്ഷെ മലക്കളുടെ ഇടയിൽ അങ്ങനെ പോലും ഇല്ലാന്ന്, ഒക്കെ ഒറ്റക്കെട്ടാണ്. അപ്പൊ ജിബ്രീലിനെ തൊട്ടാൽ എല്ലാരും തൊട്ടു. അപ്പൊ അള്ളാഹു തആല നിയോഗിച്ച ആളുകളാണ്. അപ്പൊ അള്ളാഹിനെ തള്ളിയ പോലെയാണ്. മുർസലീങ്ങളെ ഞങ്ങളെ തള്ള. ജിബി ഇസ്ലാം അമ്പിയ മുർസലീങ്ങൾ തമ്മിലുള്ള ബന്ധം അങ്ങനെയാണ്. എല്ലാവർക്കും വഹി കൊണ്ടുവന്ന് കൊടുക്കുന്നത് ജിബി ഇസ്ലാമാണ്. ഈസാ നബിക്ക് വഹി കൊണ്ടുവന്ന് കൊടുത്തത് മീക്കാ അലൈഹി ഇസ്ലാം അല്ല, ജിബി ഇസ്ലാമാണ്. അതാണ് അള്ളാഹ് പറയണത്. ജിബി ഇസ്ലാമിനെ പറ്റൂലെന്നോ? അപ്പൊ അള്ളാഹ് ചോദിക്ക, ആരാടാ ഈ അള്ളാഹിനെയും മലക്കളെയും മുർസലീങ്ങളെയും ജിബി ഇസ്ലാമിനെയും മീക്കായിലൊക്കെ ആരാണ് എതിർക്കണത്? അവൻ അള്ളാഹിന്റെ ശത്രുവാണ്, അവനോട് അള്ളാഹ്ക്കും ശത്രുതയാണ്. കാരണം എന്താ? ഒന്നിനെ തൊട്ട എല്ലാം തൊട്ടത് പോലെയാണ്, ഒക്കെ പൊളി. അതാണ് ഏറ്റവും വലിയ സൈക്കോളജിയാണ് ആ പഠിപ്പിക്കുന്നത്. ഇനി രണ്ടാമത് ഇവിടെ ചിന്തിക്കാനുള്ളത് മറ്റൊരു കാര്യം, ഇതിനേക്കാൾ ഒന്നും കൂടി ചിന്തിക്കാനുള്ള കേട്ടോ വരണം. രണ്ടാമത് ചിന്തിക്കാനുള്ളത്, മൻകാന അദുവല്ലില്ലാഹി വ മലായിക്കത്തി, ആരെങ്കിലും അള്ളാഹിനെ ശത്രുവാക്കിയാൽ, മൻ ഏതൊരുത്തനാണ്, കാന അവനായിരിക്കുന്നു, അദുവല്ലില്ല അള്ളാഹിന്റെ ശത്രുവായിരിക്കുന്നു, വ മലായിക്കത്തി അവന്റെ മലക്കളോട് ശത്രുവായിരിക്കുന്നു, ഉറുസുലിഹി അവന്റെ മുർസലിങ്ങളോട് ശത്രുവായിരിക്കുന്നു. പിന്നെ ജിബ്രീല മീക്കായില എന്ന് വേറെ പറഞ്ഞു. അപ്പൊ മലായിക്കത്തി എന്നുള്ളതിൽ ഇവര് പെട്ടില്ലേ?
രണ്ടാമത് ചിന്തിക്കാനുള്ള അവിടെയാണ്. മലായിക്കത്തി എന്നുള്ളതിൽ ഒരു പെട്ടല്ലോ, പിന്നെ എന്തിനാ അവരെ സെപ്പറേറ്റ് പറഞ്ഞത്? അത് മലക്കളിൽ ഇവർക്കുള്ള സ്ഥാനം എന്ന് വേറെയാണ്. അപ്പൊ വേറെ ജിൻസ് പോലെ ആക്കിയെന്നാണ്. മലക്കളുടെ കൂട്ടത്തിൽ പെട്ട തന്നെയാണ്, എന്നാലും ഇവരുടെ സ്ഥാനം എന്ന് വേറെയാണ്, അല്ലെ? പ്രധാനമന്ത്രി എന്നുള്ള മനുഷ്യന്മാരെ കൂട്ടത്തിൽ പെട്ട തന്നെയാണ്. പക്ഷെ എല്ലാരും കാണും പോലെ അല്ലല്ലോ നമ്മള് എല്ലാരും വന്നു പ്രധാനമന്ത്രി വന്നു എന്ന് പറഞ്ഞു. മനുഷ്യന്മാരൊക്കെ വന്നു എന്ന് പറഞ്ഞാൽ പിന്നെ അതിൽ ഇയാൾ പെട്ടില്ലേ? പക്ഷെ അയാൾ വന്നു എന്ന് വേറെ പറയും, കാരണം അയാളുടെ സ്ഥാനം എന്ന് വേറെയാണ്. അങ്ങനെയല്ലേ? എല്ലാരും വന്നു, മന്ത്രി വന്നു, എല്ലാരും വന്നു, ഉസ്താദും വന്നു, എല്ലാവർക്കും കൊടുത്തു, ഉസ്താദിനും കൊടുത്തു. ഈ എല്ലാവരും എന്നുള്ളതിൽ മൂപ്പരും പെട്ടില്ലേ? പക്ഷെ അത് സെപ്പറേറ്റ് പറഞ്ഞ എന്താണ്? ആ ദറജ ഉയർത്തി കാണിക്കാൻ വേണ്ടിയാണ്. അല്ലെങ്കിൽ മറ്റൊരു അഭിപ്രായ പ്രകാരം ഇവരുടെ ചർച്ച ജിബ്രീലും മീക്കായിലുമാണ്, മറ്റു മലക്കളെ കുറിച്ചൊന്നും അവർ ചർച്ച ചെയ്യണില്ല. ഞങ്ങൾക്ക് മീക്കായിലും പറ്റുമല്ല ജിബ്രീലിനും പറ്റും, അല്ലെ ജിബ്രീലിനും പറ്റുമല്ല മീക്കായിലും പറ്റും. ഇതിങ്ങനെ ഈ രണ്ട് പേരാണ് അവരുടെ ഇടയിൽ തത്തി കളിക്കണത്. അപ്പൊ ആ രണ്ട് പേരെടുത്തിട്ട് അള്ളാഹു തആല ഈ ആയത്തിൽ വേറെ പറഞ്ഞു, അങ്ങനെ ആവാം. ഇനി ഇതിലേറെ ചിന്തിക്കാനുള്ള വേറെ ഒന്നുണ്ട്. മൂന്ന് സ്റ്റെപ്പാണ് ഞാൻ പറയുന്നത്, നിങ്ങൾക്കോ മനസ്സിലാകണില്ലേ? മൂന്നാമത്തത് നമുക്ക് എല്ലാവർക്കും ഉൾക്കൊള്ളേണ്ട വളരെ പ്രധാനപ്പെട്ട മറ്റൊരു കാര്യമാണ്. ഇവിടെ എന്താണ് ജിബ്രീൽ മീക്കായിലിനെ പറയുമ്പോ എപ്പോഴും ജിബ്രീലിനെ മുന്തിക്കണ്? സീനിയർ ആയതുകൊണ്ടാണോ? ഒരിക്കലല്ല. ഒരഭിപ്രായത്തിൽ ജിബ്രീൽ അലി ഇസ്ലാമിനേക്കാൾ സീനിയർ മീക്കായിൽ ഇസ്ലാമാണ് ഒരഭിപ്രായത്തിൽ. പിന്നെന്താ അങ്ങനെ? എവിടെ ആയത്തിൽ പറയുകയാണെങ്കിലും ഹദീസിൽ പറയുകയാണെങ്കിലും ഈ പാഠശാലയിൽ നിന്ന് കുട്ടികൾ പഠിച്ചിട്ട് വാതിലും പ്രസംഗത്തിലും എഴുത്തിലൊക്കെ വരികയാണെങ്കിലും ജിബ്രീൽ മീക്കായിൽ ഇങ്ങനെ ഇത് വരുള്ളൂ. മീക്കായിൽ ജിബ്രീൽ നിങ്ങൾ എവിടെയെങ്കിലും കേട്ടിട്ടോ? എന്താ അതിന് കാരണം? അതിന് കാരണമുണ്ട്. മീക്കായിൽ അലി ഇസ്ലാം കൊണ്ടുവരുന്നത് മഴയാണ്, അതിലൂടെ മുളക്കുന്നത് സസ്യങ്ങളാണ്, ഫ്രൂട്ട്സാണ്, പച്ചക്കറിയാണ്. ഇത് മനുഷ്യന്റെ ശരീരത്തിനാണ് പറ്റുക, റൂഹിന് അതുകൊണ്ട് ഉപകാരമില്ല. ജിബ്രീൽ അലൈഹി ഇസ്ലാം കൊണ്ടുവരുന്നത് ശരീരത്തിന്റെ ഭക്ഷണമല്ല, റൂഹിന്റെ ഭക്ഷണമാണ്. റൂഹിന്റെ ഭക്ഷണം ഇൽമാണ്, അത് വഹയിലൂടെ കിട്ടുന്നതാണ്. ഇൽമിന്റെ മേലെ ഫ്രൂട്ട്സ് ഇല്ല, ഇൽമിന്റെ മേലെ പച്ചക്കറി ഇല്ല, ഇൽമിന്റെ മേലെ ഇറച്ചിയില്ല, ഇൽമിന്റെ മേലെ വെള്ളമില്ല. ഏറ്റവും നല്ല വെള്ളം, ഏറ്റവും നല്ല മനുഷ്യ ശരീരത്തിൽ അള്ളാഹു സന്നിവേശിപ്പിച്ചിട്ടുള്ള റൂഹിന് കൊടുക്കുന്ന വെള്ളമാണ്. ഏറ്റവും നല്ല ഭക്ഷണം മനുഷ്യനെ മനുഷ്യനാക്കാൻ അള്ളാഹു മനുഷ്യ ശരീരത്തിൽ സന്നിവേശിപ്പിച്ചിട്ടുള്ള റൂഹിന് കൊടുക്കുന്ന ഭക്ഷണമാണ്. ആ റൂഹിന്റെ ഭക്ഷണം, റൂഹിന്റെ പാനീയം, അതിന്റെ ചാർജ് ഉള്ളത് ജിബ്രീൽ ഇസ്ലാമിനാണ്. അതുകൊണ്ടാണ് ജിബ്രീൽ ഇസ്ലാമിനെ മുന്തിച്ചത് എന്ന് ഇമാമിയങ്ങൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. കാരണം ഇൽമിന്റെ മേലെ ഈ ലോകത്തൊരു സാധനവുമില്ല, ഒരു സാധനമില്ല. ഇൽമിന്റെ മേലെ എന്തെങ്കിലും ഒന്നുണ്ട് എന്ന് കരുതിയാൽ അവൻ ഈ ഉമ്മത്തിൽ ഭ്രാന്തനും വിഡ്ഢിയും പരാജിതനുമാണ്. അതുകൊണ്ടാണ് മുത്തുനബി പറഞ്ഞത്, അൽ ഹിക്മത്തുല്ലാ ളാലത്തുൽ മുഅ്മിൻ. ഇൽമിനെ അള്ളാഹു റസൂൽ വിശേഷിപ്പിച്ചത് ഹിക്മത്ത് എന്നാണ്. അൽ ഹിക്മത്തു, അള്ളാഹിനെ അറിയുന്ന ഇൽമ്, റസൂലിനെ അറിയുന്ന ഇൽമ്, ആഖിറം അറിയുന്ന ഇൽമ്, ഖബർ രക്ഷപ്പെടുന്ന ഇൽമ്, മഹ്ശറിൽ ഫരീഖും ഫിൽ ജന്നയിൽ പെടാൻ പറ്റുന്ന ഇൽമ്, അത് ളാലത്തുൽ മുഅ്മിൻ, മുഅ്മിന് നഷ്ടപ്പെട്ട നിധിയാണ് എന്ന് നബിയുനാ റസൂലുള്ളാഹി. അതിന് വളരെ വലിയൊരു മനഃശാസ്ത്രങ്ങൾ മനസ്സിലാക്കി ഈ ഹദീസില്. മുഅ്മിന് നഷ്ടപ്പെട്ട നിധിയാണ്, സ്വത്താണ് ഇൽമ് എന്ന് പറഞ്ഞാൽ ഇന്ന് എന്താ മനസ്സിലാക്കുക? ഇൽമ് പഠിക്കാൻ പറ്റുന്ന നല്ല ഹക്കായ രൂപത്തിൽ ഇൽമ് പഠിക്കാൻ പറ്റുന്ന സ്ഥലം എവിടെ ഉണ്ടോ ആള് അവിടൊക്കെ പോയിരിക്കണം. അങ്ങനെയല്ലോ ഞമ്മക്കിപ്പോ എന്റെ പേഴ്സ് പോയി നോട്ടുക, എന്റെ പേഴ്സ് പോയാലും ഞാൻ എല്ലായിടത്തും തരിയില്ലേ? തരിയല്ലേ? എന്റെ ആക്കാൻ നിങ്ങളുടെ ആയിക്കോളെ, ഒരു മൊബൈൽ പോയി നോട്ടുക, എല്ലായിടത്തും തരിയില്ലേ? അപ്പൊ ഇങ്ങനെ തരണ കൂട്ടത്തിൽ ആരോ പറഞ്ഞു, ആ സ്കൂളില് 5ാം ക്ലാസ് പഠിക്കുന്ന കുട്ടികളുടെ ഇടയിൽ ഒരു മൊബൈൽ ഉണ്ട്, നിങ്ങളതാന്ന് തോന്നുന്നു. ഞാൻ കുട്ടികളുടെ അടുത്തൊന്നും പോയി തരില്ലെന്നറിയോ? പറയില്ല, കാരണം എന്റെ സാധനമാണ്. എന്ന പോലെ ഇൽമ ഹക്കായ രൂപത്തിൽ ആര് പറയുകയാണെങ്കിലും, പ്രായം താഴ്ന്ന ആള് പറയുകയാണെങ്കിലും മേലെ പറയുകയാണെങ്കിലും അവിടെ പോയിരിക്കണം. നമ്മൾ പറയാ, കാരണം അത് എന്റെ സാധനമാണ്, എന്റെ സാധനം അയാളെടുത്തിട്ടുണ്ട്, അയാൾ തെറ്റേ. മൊബൈൽ എന്റേതാണ്, അത് നഷ്ടപ്പെട്ട എന്റെ സ്വത്താണ്. അത് ചെറിയ കുട്ടികളെടുത്തിട്ട് പോയി വാങ്ങിക്കോളും തന്നെ കുട്ടികളെടുത്ത് ഞാൻ സ്വത്ത് വാങ്ങൂല എന്ന് പറയാൻ പറ്റും? എന്റെ മുതലാണ്. കാരണം ഇൽമെന്നുള്ളത് എനിക്ക് കിട്ടേണ്ട എന്റെ സാധനമാണ്. അത് ഇന്ന മൊലയെടുത്തിട്ടുണ്ടെന്ന് തന്നെ അവിടെ പോയിരിക്കുക, പഠിക്കുക. യാ അല്ലാഹ്, അല്ല വേണ്ടത്, അതാണ് വേണ്ടത്. മൻ ജാലസൽ ഉലമാ ഉഖിറ, ആരെങ്കിലും അലിമീങ്ങളുടെ സദസ്സിൽ പതിവായി വന്നാൽ അവൻ ദുനിയാവിലും പരലോകത്തും ബഹുമാനിക്കപ്പെടുന്നവനാണ് എന്ന് മഹാന്മാർ രേഖപ്പെടുത്തുകയാണ്. അഹ്മദ് നമ്പർ അള്ളാന്റെ വാക്കാണത്. മൻ ജാലസൽ ഉലമാ ഉഖിറ, ആരെങ്കിലും ആലിമീങ്ങളെ പതിവാക്കിയാൽ അവൻ ഉക്കിറ, ഉക്കിറാൻ തൗക്കിറ എന്ന് പറഞ്ഞാൽ ബഹുമാനം, മജ്ഹൂലാക്കി പറഞ്ഞു. ഇവിടെയും ബഹുമാനമുണ്ട്, അവിടെയും ബഹുമാനമുണ്ട്. അവൻ ആരാലും ആരെയൊന്നൊന്നുമില്ല, ആരും ബഹുമാനിക്കും. ഇന്നമാ യഖ്ശല്ലാഹ മിൻ ഇബാദിഹിൽ ഉലമാ എന്നൊരായത്തുണ്ട്. ഉലമാക്കളാണ് അള്ളാഹിനെ ഭയപ്പെടുക. അതിന് ഷാദായ ഖിറാഅത്ത് എന്ന് പറയും ഞങ്ങള്. ഇന്നമാ യഖ്ശല്ലാഹു എന്നൊരു ഓത്തുണ്ട്. അപ്പൊ എന്തായി അർത്ഥം? ആലിമീങ്ങൾ അള്ള പേടിക്കുന്ന, അള്ള പേടിക്കുന്ന പറഞ്ഞാൽ നമ്മളെ ഇടയിലുള്ള പേടി എന്നല്ല അർത്ഥം കേട്ടോ, അങ്ങനെ കരുതരുത്. അള്ള സ്നേഹിക്കും, അള്ള ബഹുമാനിക്കും, അള്ളാഹു സന്തോഷിക്കും എന്നൊക്കെ പറഞ്ഞാൽ നമ്മളിങ്ങനെ സംശയിക്കരുത്. അള്ള സന്തോഷം എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് ഇങ്ങോട്ട് വരണല്ലേ. റഹ്മത്ത് എന്ന് പറഞ്ഞാൽ ഉള്ളിലുള്ള ഒരു അലിഫ, ഒരു അലിവല്ലേ. അള്ളാഹു ഉള്ളിലുള്ള കൽവിലുള്ള അലിവ് എന്ന് പറഞ്ഞാൽ അള്ളാഹു തആലാക്ക് ആദ്യം കൽബ് വേണ്ടേ. അപ്പൊ അള്ളാഹുമായി ബന്ധപ്പെട്ട് ഇത്തരം പ്രയോഗങ്ങൾക്കൊക്കെ മുറാദൊന്ന് വേറെയാണ്. എങ്കിൽ ഈ അർത്ഥവും പറ്റും. ഒരു ബഹുമാനമുള്ള ആളിൽ നിന്ന് എന്തൊക്കെയാണ് വരിക, അതൊക്കെ ആലിമിന് അള്ളാഹു തആല കൊടുക്കുന്നതാണ് അതിന്റെ അർത്ഥം. അല്ല അള്ളാഹു തആല ആലിമീങ്ങൾ അങ്ങനെ പേടിക്കും ബഹുമാനിക്കും എന്നല്ല അതിനർത്ഥം. അള്ളാഹിന്റെ ഏത് ഇസ്മകൾക്കും അങ്ങനെയാണ് അർത്ഥം. നമ്മളെ ഇടയിൽ വെക്കുമ്പോഴുള്ള അർത്ഥം വെക്കാൻ പറ്റൂല. അള്ളാഹു തആല അള്ളാഹു സുബ്ഹാനഹു വ തആല സംസാരിക്കുന്നവനാണെന്ന് പറഞ്ഞാൽ നമ്മളിപ്പോ ഇങ്ങനെ അള്ളാഹ് അങ്ങനെ മേലെ ഇങ്ങനെ സംസാരിക്കുക എന്ന് പറയാൻ പറ്റുമോ? ഇല്ലല്ലോ. നാളെ ഒരാൾ ഭയങ്കര കൊടുക്കണ ഒരു ചോദ്യം എന്നോട് ചോദിച്ചു, സംസാരത്തിന് അക്ഷരമില്ല, ഭാഷയില്ല, ഒച്ചയില്ല, പിന്നെ എങ്ങനെ നടക്കുക എന്ന് വെച്ച്. അള്ളാന്റെ കലാമിന്, അള്ളാഹുവിന്റെ സംസാരം എന്ന് പറഞ്ഞാൽ, കലാം എന്ന് പറഞ്ഞാൽ ശബ്ദാക്ഷര ഭാഷ നിബന്ധിതല്ല. അപ്പൊ ശബ്ദമില്ല, ഭാഷയില്ല, അക്ഷരമില്ല, ഇതെങ്ങനെ നടക്കുകയെന്ന് നിങ്ങൾക്കും സംശയമായോ? നിങ്ങൾക്കും സംശയമായോ? ഞാൻ അയാളോട് ചോദിച്ചു, നിങ്ങൾ കണ്ണടയ്ക്കെന്ന് പറഞ്ഞു, ഒന്നും മിണ്ടരുത്. ഇപ്പൊ മനസ്സ് എന്ത് പറയണമെന്ന് വെച്ച് ഞാൻ എങ്ങനെ ഇപ്പോ നിങ്ങളിതൊന്ന് സപ്പോർട്ട് നൽകിയാലേ എനിക്ക് ആ വിഷയം പറയാൻ പറ്റുള്ളൂ. ഇപ്പോ മനസ്സെന്ത് പറയണമെന്ന് വെച്ച് അപ്പൊ മൂപ്പരിനോട് പറഞ്ഞു, ഇപ്പോൾ എൻ്റെ മനസ്സ് എന്നോട് പറയുന്നത് നിങ്ങൾ എന്തോ ഒരു മറുപടി എനിക്ക് നൽകുമെന്നാണ്. ഞാൻ ചോദിച്ചു, ഇപ്പൊ നിങ്ങൾ ആ മനസ്സ് നിങ്ങളോട് പറഞ്ഞ സംസാരം ഉണ്ടല്ലോ, അതിന്റെ ഭാഷ ഏതാന്ന് വെച്ച്, അതിന്റെ അക്ഷരം ഏതാന്ന് വെച്ച്, അതിന് ഒച്ച ഉണ്ടോന്ന് വെച്ച്. ഇത് മൂന്നുമില്ല. അത് ശരി, നിങ്ങൾക്ക് നിങ്ങളോട് ഇത് മൂന്നില്ലാതെ സംസാരിക്കാമെങ്കിൽ അള്ളാഹു താലാന്റെ കലാമിനെ മൂന്നില്ല എന്ന് പറഞ്ഞാൽ എന്തിനാ അത്ഭുതപ്പെടുന്നത്? അതോടുകൂടി കഴിഞ്ഞു. നമ്മൾ നമ്മളോട് അക്ഷരമില്ലാതെ സംസാരിക്കണം, നമ്മൾ നമ്മളോട് ഭാഷയില്ലാതെ സംസാരിക്കണം. നമ്മൾ സാധനം പറയില്ലേ, ഇത് എന്റെ മനസ്സിനോട് മന്ത്രിച്ചാണെന്ന്. അതേതാ ഭാഷ? ആ മന്ത്രത്തിന്റെ ഭാഷ ഏതാ? അതിന് ശബ്ദമുണ്ടോ? അതിന് അക്ഷരമുണ്ടോ? ഇല്ലെങ്കിൽ ഖലാസ്, അള്ളാന്റെ കലാമിന് ഇത് മൂന്നുമില്ല, അത്രയല്ലേ ഉള്ളൂ. ഇതിട്ടൊക്കെയാണ് ഇപ്പൊ യുക്തിവാദികൾ മുർത്തദുകളാക്കണത്. ഇതൊക്കെ ഇങ്ങനെ കേൾക്കുമ്പോ ഒക്കെ ചെറുപ്പക്കാര് വരച്ചിട്ട് ഇസ്ലാം എന്ന് പുറത്തു പോവുക. ആ അക്ഷരമില്ല, ഭാഷയില്ല, ശബ്ദമില്ല, പിന്നെ എങ്ങനെ സംസാരിക്കുക? അത് നീ നിന്നോട് സംസാരിക്കണ്ട്, അത് നീ നിന്നോട് സംസാരിക്കണ്ട്, പിന്നല്ലേ അള്ളാന്റെ കാര്യം. ഒക്കെ വിട്ടിത്താണ്. ആഴമേറിയ പാഠങ്ങളിലേക്ക് പോയാൽ ഒരു സംശയം ഒരു വിഷയത്തിലും വരൂല. പക്ഷെ ബേസ് കയ്യിലുണ്ടായിരിക്കണം. ബേസ് കയ്യിലില്ലാതെ പുസ്തകം വായിക്കാൻ പോരുത്. ബേസ് കയ്യിലില്ലാതെ ഒരു യുക്തിവാദിന്റെ പ്രസംഗം കേൾക്കാൻ പോരുത്. ഇസ്ലാം എന്ന് ചാടിപ്പോവും. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. ബേസ് നന്നായി ഉറപ്പിച്ചു വെച്ചാൽ ഈമാൻ തെറ്റൂല. ബേസ് ഉറപ്പിച്ചു വെച്ചിട്ടില്ലെങ്കിൽ വായന കൂടിയാലും ആരിഫ് ഹുസൈൻ വായിക്കാത്ത ആളല്ല, വായിക്കുന്ന ആളാണ്. ആരിഫ് ഹുസൈൻ നന്നായി വായിച്ചിരുന്ന ആളാണ്. ജബ്ബാർ ഭാഷ ഖുർആന്റെ പരിഭാഷ വായിച്ചുകൊണ്ടിരിക്കുമ്പോൾ രാത്രി 2 മണിക്കാണ് ഇസ്ലാം എന്ന് ഓർത്തു പോയത്. നിങ്ങൾക്ക് എങ്ങനെ കിട്ടി? അയാളെ പ്രസംഗം കേട്ടിരിക്കണം, അതുകൊണ്ടാണ്. അയാൾ ഖുർആൻ പരിഭാഷ വായിച്ചുകൊണ്ടിരിക്കുക, 2 മണിയെ ഉറങ്ങിയിട്ടില്ല, പിന്നെയും വായിച്ചു. ഇത് പൊട്ടിച്ചിട്ടാണ് ചിരിച്ചു ഖുർആൻ പരിഹസിച്ചിട്ട്. അപ്പൊ വാപ്പ ഇയാൾ പൊട്ടിച്ചിരിച്ചപ്പോ അപ്പൊ വെച്ചു, എന്താടാ ജി ചിരിക്കണ വെച്ചു. അപ്പൊ ഖുർആന്റെ പരിഭാഷ കയ്യിലുണ്ട്. വാപ്പ എടുത്തേച്ച് വെച്ച് പറഞ്ഞ് മേലാജി ഇത് വായിക്കരുതെന്ന് പറഞ്ഞു. പിറ്റേന്ന് ഇസ്ലാം എന്ന് പുറത്തു പോയി. അപ്പൊ തന്നെ പുറത്തു പോയി, ഔദ്യോഗികമായിട്ട് പിറ്റേന്ന് പ്രഖ്യാപിച്ചു. ഇവരൊന്നും വായിക്കാത്തവരല്ല, നല്ല വായിച്ചവരാ. രവീന്ദ്രൻ വായിക്കാത്ത ആളാണോ? മുഹമ്മദ് ഖാൻ എന്നിട്ട് യുക്തിവാദി ഉണ്ട്. അയാള് പറഞ്ഞു, ഞാൻ ഖുർആന് മാത്രമല്ല സ്വഹീഹ് ബുഖാരി ഒക്കെ വായിച്ചു, ഒക്കെ വായിച്ചിരുന്നു. ഇതാണ് വായനന്റെ അവസ്ഥ. എന്താ ചെയ്യണ്? വായിച്ചുകൊണ്ട് കാര്യമില്ല. വായിക്കരുതെന്നല്ല, വായിച്ചുകൊണ്ട് മാത്രം കാര്യമില്ല. അതുകൊണ്ടാണ് നരകത്തിലേക്ക് തള്ളപ്പെടുന്ന സമയത്തെ നരകവാസികൾ അവിടുന്ന് പറയുന്നൊരു വർത്താനുണ്ട്. ഇത് വായനന്റെ പേരിൽ മാത്രം അഭിമാനം കൊള്ളുന്ന മുഴുവൻ ആളുകളും കൽബിന്റെ ചെകിട് തുറന്ന് കേൾക്കേണ്ട ഒരു പ്രസ്താവനയാണ്. എന്താ പറയണത്? ലൗ കുന്നാ നസ്മഉ ഔ നഅഖിലു മാ കുന്നാ ഫീ അസ്ഹാബിസ് സഈർ.
ലൗ കുന്നാ നഖറഉ എന്നല്ല, ലൗ കുന്നാ നസ്മഉ. ഇഖ്റ എന്ന് പറഞ്ഞ അതേ ഖുർആൻ തന്നെ ഇതും പറഞ്ഞേ. ലൗ കുന്നാ നസ്മഉ, ഞങ്ങൾ ഗുരുനാഥരിൽ നിന്ന് കേട്ട് പഠിച്ചിരുന്നെങ്കിൽ. അപ്പൊ കേട്ട് പഠിക്കലില്ലാതെ വായിച്ച് പഠിച്ചുകൊണ്ട് മാത്രം കാര്യമില്ല. ഇന്നുള്ള എക്സ് മുസ്ലിമീങ്ങൾക്ക് മുഴുവനും സംഭവിച്ചത് വായിക്കാത്തതല്ല, വായിച്ചതാണ്. പക്ഷേ അത് ഗുരുനാഥന്മാരിൽ പോയി ക്ലിയർ ആക്കിയില്ല. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ, അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. വളരെ ഗൗരവത്തിൽ ഈ വിഷയം നമ്മൾ മനസ്സിലാക്കണം. ലൗ കുന്ന, ഇതായത്താണല്ലോ, ലൗ കുന്ന നസ്മഉ, എന്താ അതിനർത്ഥം? ഞങ്ങൾ കേട്ട് പഠിച്ചിരുന്നെങ്കിൽ. കേട്ടിട്ട് ചിന്തിക്കുക, അത് വായിച്ച് ചിന്തിക്കുന്നതിനേക്കാളും മേലെയാവും. അതോടുകൂടി നല്ല മനുഷ്യന്മാരാകുമ്പോ അവരോടുള്ള സുഹബത്തോണ്ട് കിട്ടുന്ന ഈമാൻ വേറെ ഒന്നുകൊണ്ടും കിട്ടൂല. അള്ളാഹു നമുക്കതിന് തൗഫീക്ക് ചെയ്യട്ടെ. അതുകൊണ്ട് ഇന്ന് നാല് തത്വമാണ് ഈ ആയത്തിൽ നിന്ന് പഠിപ്പിച്ചത്. നാല് തത്വം. ഒന്ന്, ജിബ്രീൽ ഇസ്ലാമിനോട് മാത്രം എതിര് കാണിക്കുന്ന ഇവരെ അള്ളാഹിനോടും പിന്നെ മുർസലീങ്ങളോടും മലായിക്കത്തിനോടും ഒക്കെ എതിര് കാണിച്ചു എന്ന് പറയാൻ കാരണം അവരൊക്കെ ഒറ്റ കമ്പനിയാണ്. എന്ന് പറഞ്ഞാൽ കൂട്ട് കമ്പനി എന്ന് പറഞ്ഞാൽ അള്ളാഹ് ഖാലിക്കാണത് വേറെ, ആശയത്തിലും മഹബത്തിലും സ്നേഹത്തിലൊക്കെ ഒന്ന് തന്നെയാണ്. അതിൽ ഒരാളെ തൊട്ടാ എല്ലാവരും തൊടും പോലെയാണ്. രണ്ടാമത് പറഞ്ഞത്, എന്തുകൊണ്ടാണ് മറ്റുള്ള മലക്കളൊക്കെ പറഞ്ഞ കൂട്ടത്തിൽ ജിബ്രീൽ മീക്കായിലിനെ പ്രത്യേകിച്ച് പറഞ്ഞത്? അത് അവരുടെ ദറജ സ്ഥാനം എന്ന് വേറെയാണ്, അതുകൊണ്ടാണ്. അല്ലെങ്കിൽ അവരുടെ ഇടയിൽ എപ്പോഴും ചർച്ച ഉള്ളത് ഈ രണ്ട് മലക്കുകളാണ്, അതുകൊണ്ടാണ്. നാലാമത് പറഞ്ഞത്, ജിബ്രീൽ മീക്കായിൽ എന്ന് പറയുമ്പോൾ ജിബ്രീൽ ഇസ്ലാമിനെ മുന്തിക്കാൻ കാരണം എന്താണ്? മീക്കായിൽ ഇസ്ലാമിന്റെ ചാർജ് ഭക്ഷണം വെള്ളമാണ്, ജിബ്രീൽ ഇസ്ലാമിന്റെ ചാർജ് ഇൽമാണ്. ഇൽമിന്റെ മേലെ ഒരു ഭക്ഷണവും ഇല്ല, ഒരു വെള്ളവും ഇല്ല. അതുകൊണ്ടാണ്. അള്ളാഹു നാഫിയ ഇൽമ നമുക്ക് പ്രദാനം ചെയ്യട്ടെ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. اللهم صل على سيدنا محمد وعلى آل سيدنا ومولانا محمد. اللهم اغفر للمؤمنين والمؤمنات والمسلمين والمسلمات الأحياء منهم والأموات إنك مجيب الدعوات. അള്ളാഹു പറഞ്ഞും കേട്ടും കബൂലാക്കണേ അല്ലാ, വീഴ്ചകൾ പൊറുക്കണേ അല്ലാ, സയ്യാത്ത് ഹസനാത്താക്കി തബ്ദീലാക്കണേ അല്ലാ. ഞങ്ങളെല്ലാവരെയും ഞങ്ങളോട് ബന്ധപ്പെട്ടവരെയും എല്ലാ അശ്ലീലതകളിലും മ്ലേച്ഛകളിലും കാത്തുരക്ഷിക്കണം, ആശണ്ടകളിലും കാത്തുരക്ഷിക്കണമല്ല, ഈമാൻ തെറ്റുന്ന അവസ്ഥയിലും കാത്തുരക്ഷിക്കണമല്ല, തമ്മാടിത്തനങ്ങൾ കാത്തുരക്ഷിക്കണേ അല്ല, അയ്ബുകളിലും കാത്തുരക്ഷിക്കണമല്ല, നുക്സാനിൽ കാത്തുരക്ഷിക്കണമല്ല. പടച്ചവനെ രഹസ്യം പരസ്യത്തേക്കാൾ നന്നാക്കി തരണേ അല്ല, കടങ്ങളിൽ നിന്ന് കാക്കണേ അല്ല, സ്വഭാവം നന്നാക്കി തരണേ അല്ല, ആയുസ് നീട്ടി തരണേ അല്ല, അതിൻ്റെ ത്വാഴത്തിലാക്കി തരണേ അല്ല, ആക്കിബത്ത് നന്നാക്കി തരണേ അല്ല. അള്ളാഹുവെ, ഞങ്ങൾക്ക് ആർക്കും പരിക്കാക്കല്ലേ അല്ല, ആരെയും ഞങ്ങൾക്ക് പരിക്കാക്കല്ലേ അല്ല, ഞങ്ങൾ ആർക്കും ശത്രുക്കളാക്കല്ലേ അല്ല, ആരെയും ഞങ്ങൾക്ക് ശത്രുക്കളാക്കല്ലേ അല്ല, ശത്രുക്കളെ മിത്രങ്ങളാക്കി തരണേ അല്ല, രോഗങ്ങളിൽ നിന്ന് കാക്കണേ അല്ലാ, അസ്വസ്ഥതകളിൽ നിന്ന് കാക്കണേ അല്ലാ, മാരണങ്ങളിൽ നിന്ന് കാക്കണേ അല്ലാ, പെടുന്നനെയുള്ള മരണങ്ങളിൽ നിന്ന് കാക്കണേ അല്ലാ, അപകടങ്ങളിൽ നിന്ന് കാക്കണേ അല്ലാ, നാടിനെ നന്നാക്കണേ അല്ലാ, മക്കളെ നന്നാക്കണേ അല്ലാ, ഞങ്ങളൊക്കെ നന്നാക്കി തരണേ അല്ലാ. അള്ളാഹുവെ, സ്വർഗത്തിൽ സന്തോഷത്തോടെ സംഘടിപ്പിക്കണേ അല്ലാ, അത് ഹബീബിന്റെ ജിവാറിലാക്കി തരണേ അല്ലാ. ഞങ്ങളിൽ നിന്ന് വിട പറഞ്ഞ് കബറാളികളായവർക്ക് പുറത്തു കൊടുക്കണേ അല്ലാ. പ്രത്യേകിച്ച് ഈ പള്ളിയുടെ ചുറ്റുഭാഗത്തുള്ള മുഅ്മിനീങ്ങളും മുഅ്മിനാത്തിന് പുറത്തു കൊടുക്കണേ അല്ലാ. അള്ളാഹുവെ, ഞങ്ങളെല്ലാ ആവശ്യങ്ങളും നീ ഇസ്സത്തോടെ പൂർത്തിയാക്കി തരണേ അല്ലാ. റബ്ബനാ അല്ലാഹുമ്മ അൻസുർ ഉമ്മത്ത സയ്യിദിനാ മുഹമ്മദ് ورحمة سيدنا محمد تجاوز عن أمة سيدنا محمد جعلنا من خيار أمته ومن محبيه. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. آمين برحمتك يا أرحم الراحمين. وصلى الله تعالى وسلم على خير القيم سيدنا محمد وآله وصحبه أجمعين. سبحان ربك رب العزة عما يصفون وسلام على المرسلين.